ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവും അതിലടങ്ങിയിരിക്കുന്ന രാഷ്ട്രീയവും മൈത്രേയൻ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
കുറെ നാളായിട്ട് ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾ ഈ ഹിന്ദു മുസ്ലിം വിരോധം വളർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു മൂർത്ത രൂപം എന്നുള്ള നിലവാരത്തിലാണ് പാകിസ്ഥാനെ ഐഡന്റിഫൈ ചെയ്യുന്നത്. അപ്പൊ അത് കാരണം കൊണ്ട് ഇസ്ലാമോഫോബിയ എന്നൊക്കെ നമ്മൾ പറയുന്നത് മറ്റ് വിഭാഗങ്ങളെ വെറുക്കാൻ പഠിപ്പിക്കുന്ന തന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട് എലക്ഷൻ ജയിക്കാനായിട്ട് അവർ സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള സ്ഥലത്തിന്റെ തുടർച്ചയിലാണ് ഇതെല്ലാം നിൽക്കുന്നത്. അത് ഒരു യുദ്ധത്തിൽ കലാശിക്കാതിരിക്കണമെന്നും നാട്ടിനകത്ത് കലാപങ്ങൾ ഉണ്ടാകാതിരിക്കണമെന്നും ആഗ്രഹിച്ചിട്ടാണ് നമ്മളെല്ലാം ഓരോ കാര്യങ്ങൾ പറയുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷെ അത് സംഭവിച്ചു കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നം ആരംഭിക്കുന്നത് പുൽവാമയിലെ അല്ല പഹൽഗാമിലെ ഉണ്ടായ ഇൻസിഡന്റിന് ശേഷമാണ് സംഭവിച്ചതുപോലാണല്ലോ ചരിത്രം നിൽക്കുന്നത്. അങ്ങനെയാണല്ലോ സംസാരിക്കുന്നത്. അല്ലാതെ അത് തന്നെ ഉണ്ടാകുന്നത് എവിടുന്നാണ് എന്ന് ചെയ്യുന്ന അങ്ങനെ ചർച്ചയില്ല. ഇപ്പോ ഗോദ്ര കലാപം അവിടെ ആ ഗോദ്രയിലെ ട്രെയിൻ കത്തിച്ചപ്പോ തുടങ്ങിയതാണ് എന്ന് പറയുന്നത് പോലുള്ള ഒരു ആരോപണമില്ലേ, അതുപോലാണത്. അതിനു മുമ്പുള്ള ചരിത്രമൊന്നും നമ്മൾ ആർക്കും ഒരിക്കലും ഡിസ്കസ് ചെയ്യുന്നില്ല, അങ്ങനെ ഒരു കാര്യമില്ല, അവിടേക്ക് എങ്ങനെ എത്തിച്ചേർന്നു എന്നുള്ളത്. ഞാൻ ഈ ടെററിസം എന്ന് പറഞ്ഞ് ബ്രാൻഡ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തുകൊണ്ടാണ് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലാണ് അത്തരത്തിലുള്ള ഒരു എന്താണ് കലാപങ്ങൾക്ക് വേണ്ടി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തുകൊണ്ടിരിക്കുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും എന്നുള്ള കാര്യം ഇന്ത്യക്കാർക്കില്ല. ഇന്ത്യക്കാർക്ക് എപ്പോഴും പാകിസ്ഥാൻകാർ മാത്രമേ ഇങ്ങോട്ട് ചെയ്യുന്നുള്ളൂ, നമ്മളാണെങ്കിൽ ഒന്നും ചെയ്യാത്തവരാണ് എന്നാണ് എൻ്റെ നിലപാട്. പക്ഷെ ഈ യുദ്ധം അങ്ങോട്ട് പ്രഖ്യാപിച്ച ഉടനെ തന്നെ ബലൂചിസ്ഥാനിൽ എങ്ങനെയാണ് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത് എന്ന് നമ്മൾ ചർച്ച ചെയ്യാറില്ലല്ലോ. അവിടുത്തെ ബലൂചിസ്ഥാൻ എന്താണ് പോരാളികൾ, അപ്പൊ അവര് പോരാളികളാണ്, സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്നവരാണ്. പക്ഷെ കാശ്മീരിലുള്ളവരെല്ലാവരും ടെററിസ്റ്റുകളാണ്. ഇങ്ങനെയാണ് അതിന്റെ ഡിവൈഡ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, പാകിസ്ഥാനിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഇന്ത്യയാണ് കാരണമെന്ന് പാകിസ്ഥാൻ പറയും. ഇന്ത്യയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കെല്ലാം കാരണം പാകിസ്ഥാനാണെന്ന് ഇന്ത്യക്കാർ പറയും. ഇത് രണ്ട് ഗവൺമെന്റുകളാണ് പറയുന്നതെന്ന കാര്യത്തിൽ സംശയമൊന്നും നമുക്ക് വേണ്ട. രണ്ട് കൂട്ടർക്കും ആവശ്യമാണ് ഇത്തരത്തിലുള്ള ഒരു വിശദീകരണം.
അത് അരുന്ധതി റോയി അത് കൃത്യമായിട്ട് പറഞ്ഞിട്ട് രണ്ട് രാജ്യങ്ങളെ അവിടുത്തെ ജനങ്ങൾ തമ്മിലല്ല യുദ്ധം, അവിടുത്തെ ഗവൺമെന്റുകൾ തമ്മിലാണ് യുദ്ധം. എന്ന് പറഞ്ഞാൽ അധികാരമുള്ളവർ അവരുടെ അധികാരം നിലനിർത്തുന്നതിന് മറ്റുള്ളവരുടെ അധികാരം ഇല്ലാതാക്കുന്നതിനും വേണ്ടി നടത്തുന്ന യുദ്ധങ്ങളാണ്. അത് പണ്ട് രാജാക്കന്മാർ തമ്മിലായിരുന്നു യുദ്ധം നടക്കുന്നത്, ജനങ്ങൾ തമ്മിലല്ല എന്നറിയുന്നത് പോലെ നമ്മൾ അറിയേണ്ടതാണ്. അവിടെ നിന്ന് നമുക്ക് നീങ്ങാൻ കഴിയുന്നില്ല എന്ന് പറയുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ പരാജയം. പഴയകാല ഒരു അന്തരീക്ഷത്തിനകത്ത് ഒരു രാജ്യം എന്ന് പറഞ്ഞാൽ ഒരു രാജാവ് ബലമുള്ള ആളായിട്ട് മാറിക്കഴിഞ്ഞാൽ മറ്റ് രാജ്യങ്ങൾക്ക് ത്രട്ടൻ ചെയ്യുന്ന നിലവാരത്തിൽ, എന്ന് പറഞ്ഞാൽ ഒരാളുടെ പുരോഗതി മറ്റുള്ളവർക്ക് ഭീതിജനകമായി മാറുന്നതായിട്ടാണ് അനുഭവിച്ചിട്ടുള്ളത്. അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ചരിത്രത്തിൽ നിന്ന് നമ്മൾ ചരിത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കുന്ന സമയത്തല്ല, ഒരു രാജ്യം വലുതാകുക എന്ന് പറഞ്ഞാൽ, വളരുക എന്ന് പറഞ്ഞാൽ മറ്റു രാജ്യങ്ങൾ പറഞ്ഞാൽ അത് പുഷ്ടി പ്രാപിക്കുക എന്നുള്ള അർത്ഥത്തിൽ ആന്തരികമായ സമൃദ്ധി ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ മറ്റു രാജ്യങ്ങളെ അവർ ആക്രമിക്കാനായിട്ട് തയ്യാറെടുക്കുന്നതായിട്ടാണ് എല്ലാവരും അനുഭവിച്ചിട്ടുള്ളത്. അത് തന്നെയായിരുന്നു ചരിത്രവും. അപ്പോൾ അതുകൊണ്ട് ആ തരത്തിലുണ്ടായിരുന്ന, ഇപ്പം ട്രംപ് പറയുന്ന ഇന്ത്യയിലെ ഇന്ത്യക്കാരും പാകിസ്ഥാൻകാരും തമ്മിൽ ആയിരക്കണക്കിന് വർഷമായി യുദ്ധം ചെയ്തുകൊണ്ടിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തന്നെ നാണം വരും. ഇതെന്തോ പണ്ടേ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ ഇന്ത്യയും പാകിസ്ഥാനും ഉണ്ടായത് 1947-ലാണെന്നെങ്കിലും ഓർക്കാതാണല്ലോ അത് പറയുന്നത്. അപ്പൊ രണ്ട് മതവിശ്വാസങ്ങൾ തമ്മിലാണ് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. രണ്ട് മതവിശ്വാസം തമ്മിൽ ഒരു യുദ്ധം ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. രാജാക്കന്മാർ തമ്മിലാണ് യുദ്ധം ഉണ്ടാകാറുള്ളത്. അവരതിനെ മനുഷ്യരുടെ മനസ്സ് നിയന്ത്രിക്കാൻ വേണ്ടി മതങ്ങൾ ഉപയോഗിക്കുകയാണ് ചെയ്തിരുന്നതെന്ന് നമുക്ക് കാണേണ്ടത്. ഇത്തരത്തിലുള്ള ഒരു ഡിസ്ക്രിപ്ഷനൊക്കെ പറയുമ്പം ഈ രാജഭരണങ്ങൾ ലോകവ്യാപകമായി ഇല്ലാതാകുകയും ഭരണവ്യവസ്ഥ തന്നെ ജനാധിപത്യത്തിനകത്തേക്ക് മാറുകയും ചെയ്തിരിക്കുന്ന കാലത്തും പഴയ ചരിത്രമെല്ലാം പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്നത് അസംബന്ധം പിടിച്ചൊരു കാര്യമാണ്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ വന്നതിന് ശേഷം ഇന്ത്യയിലെ 400 ചില്വാനം നാട്ടുരാജാക്കന്മാരില്ലാതായി പോയ ഒരു പ്രദേശമാണെന്നും അതൊരു ജനാധിപത്യ വ്യവസ്ഥിതിക്കകത്തുണ്ടായിരിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യയെന്നും ഇതേപോലെ എലക്ഷൻ നടക്കുന്ന ഇടം തന്നെയാണ് പാകിസ്ഥാൻ അന്യ രാജ്യമായി മാറി നിൽക്കുമ്പോഴും അവിടെ എലക്ഷൻ നടക്കുന്ന ഒരു സ്ഥലമാണ്. ഈ രണ്ട് എലക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുടെ റെപ്രസെന്റേഷൻസും അതിൻ്റെ തരത്തിലുള്ള ഭരണ സംവിധാനങ്ങളുമുള്ള രാജ്യങ്ങൾ തമ്മിൽ പഴയതുപോലെ യുദ്ധം വേണോ എന്ന് ചോദിക്കേണ്ട ചോദ്യം. എന്നിട്ട് ഒരു രാജ്യത്തിന്റെ വികാസം എന്ന് പറയുന്നത് അതിർത്തികൾ കടന്നുപോയി മറ്റു രാജ്യങ്ങളെ ഇല്ലാതാക്കുന്ന ലോകം മാറിപ്പോയെന്ന് അറിയാത്ത ഭരണക്കാരായവരെ തെരഞ്ഞെടുക്കുന്നത് വഴിയാണ് ആ പ്രശ്നം ഉണ്ടാകുന്നത്.
അപ്പൊ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ ഭരണവ്യവസ്ഥിതി മാറി എന്ന് തിരിച്ചറിയാത്ത രാഷ്ട്രീയ നേതാക്കന്മാർ രാജ്യത്തുണ്ടാകുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ തലവേദന. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഇന്നുള്ള ബന്ധം എന്ന് പറയുന്നത് പരസ്പരം അറിവുള്ളവരാണ്. അപ്പുറത്തിരിക്കുന്ന ആരാണെന്ന്, അവര് എന്ത് ചെയ്യുന്നു എന്ന് പരസ്പരം അറിയുന്ന ഒരു അഭ്യൂഹത്തിന്റെ ആവശ്യമില്ലാത്ത നിലവാരത്തിൽ പരസ്പരം അറിയുന്ന കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. പണ്ട് ഒരു രാജ്യത്തുനിന്ന് വേറൊരു രാജ്യത്തേക്ക് നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ ആയുധം ധരിച്ച് തന്നെ ചെല്ലേണ്ടതുണ്ടായിരുന്നു. അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ വരുന്നവരെ അവിശ്വസിക്കുന്ന, അന്യരെ അവിശ്വസിക്കുന്ന സമൂഹങ്ങളായിരുന്നു എല്ലായിടത്തും ഉണ്ടായിരുന്നത്. അതിന്റെ അനുഭവം എന്ന് പറയുന്നത് ബലമുള്ളവര് മറ്റുള്ളവരെ കീഴടക്കുന്ന യുക്തിക്കകത്ത് നിൽക്കുന്ന കാലഘട്ടവുമായിരുന്നു. ഈ ഒരു മാറ്റം വന്നിരിക്കുന്നിടത്ത് ഇന്ന് നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ രണ്ടുപേർക്കും ഈ ഭൂമിയിലുള്ള ഏത് രാജ്യത്തും ഇന്ത്യൻ പാസ്പോർട്ട് ഉപയോഗിച്ച് പോകാവുന്ന ഒരു സ്ഥലമാണ്. പോയി കാണാനും അറിയാനും പറ്റുന്നതും പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതുമായിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. ഒരു രാജ്യത്തിനെ വളർച്ചയ്ക്ക് ചുറ്റുപാടുമുള്ള മറ്റ് രാജ്യങ്ങളുമായി വ്യാപാരവും വ്യവസായവും ചെയ്യേണ്ട ആവശ്യമാണെന്ന് തിരിച്ചറിയുന്നവരാണ്. ഇപ്പൊ മലേഷ്യക്കാര് പാം ഓയിൽ ഉണ്ടാക്കുന്നത് ചൈനയ്ക്കും ഇന്ത്യക്കും വേണ്ടിയാണ്. നമ്മൾ കുരുമുളക് ഉണ്ടാക്കി കേരളത്തിൽ കുരുമുളക് ഉപയോഗിക്കുന്നത് വളരെ മിനിമമാണ്. അത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് യൂറോപ്യൻസാണ്. അവർക്ക് വേണ്ടി അവരുടെ മാർക്കറ്റ് കണ്ടിട്ടാണ് നമ്മൾ കുരുമുളക് ഉണ്ടാക്കുന്നത്. ഇത് കാർഷിക ഉൽപ്പന്നങ്ങളുടെ മേഖലകളിൽ മാത്രമല്ലാതെ വ്യവസായം ഉണ്ടാക്കിയാൽ, ഇപ്പൊ ഫോർഡ് അമേരിക്കയിൽ കാർ ഉണ്ടാക്കിയാൽ അത് ലോകവ്യാപകമായി വിൽക്കുന്നതിനെ പറ്റിയാണ് അവർ ആലോചിക്കുന്നത്. അതേപോലെ തന്നെ ഇന്ത്യക്കാരുണ്ടാക്കുന്ന, ഇപ്പൊ ഇവിടുത്തെ ടാറ്റ ഉണ്ടാക്കുന്ന കാറ് സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ മുഴുവൻ കൊടുക്കുന്നതിനെ പറ്റിയാണ് അവർ ആലോചിക്കുന്നത്. ജപ്പാൻകാർ കാർ ഉണ്ടാക്കിയാൽ ലോകവ്യാപകമായി കൊടുക്കുന്നതിനെ പറ്റിയാണ് ആലോചിക്കുന്നത്. നമുക്ക് ഈ വ്യവസായം ഉണ്ടാകുന്ന വ്യാപാരം ഉണ്ടാകുന്നതും എല്ലാം മറ്റ് രാജ്യങ്ങളിലെ ജനത നമ്മുടെ വാങ്ങലുകാരായ, നമ്മുടെ കമ്പോളമായി കാണുന്ന കാലത്താണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. ഇതുകൊണ്ട് അന്യരാജ്യങ്ങളെ ഇല്ലാതാക്കുന്ന, അവരെ തോൽപ്പിക്കുന്ന, അവരെ കൊള്ളയടിക്കുന്നതോ അവരെ എന്താണ് ഇല്ലാതാക്കുന്ന നിലവാരത്തിൽ ബോംബ് ചെയ്യുന്നതോ ആധുനിക ജനാധിപത്യത്തിന്റെയോ ആധുനിക ജീവിത രീതിക്കോ നിരക്കുന്നതല്ല. ഇവിടെ നമ്മുടെ നാട്ടിനകത്ത് വീട് വെക്കാനായിട്ട് ലോൺ എടുത്തുണ്ടാക്കുന്ന വീടിന്റെ മുകളിലാണ് ഈ ബോംബ് ചെയ്യുന്നതെന്നൊക്കെ ഓർക്കണ്ടേ, ഏത് രാജ്യത്തായാലും.
എത്ര പാടുപെട്ട് മെനക്കെട്ട് ആളുകൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ മുഴുവനും ഒരൊറ്റ അടിക്ക് ഇല്ലാതാക്കി കളയുന്ന ഒരു കാര്യമാണ് ഈ യുദ്ധം എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇതൊന്നും തന്നെയും എടുക്കാതെ, ഒന്നും തന്നെ ഓർക്കാതെ ഈ പഴയകാല ബോധത്തോടെ അതിരുകളെ പറ്റി, അതിർത്തി എന്ന് പറഞ്ഞാൽ എന്തോ സാക്രോസാങ്ക്ട് എന്നുള്ള വാക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്. എൻ്റെ അതിര് ഞങ്ങൾ സൂക്ഷിക്കും എന്ന് പറയുന്നത് ഒരു പ്രാകൃത വികാരമാണെന്നെങ്കിലും ഓർക്കണ്ടേ. ആളുകൾ ആർബിട്രറി ആയിട്ട് എന്ന് പറഞ്ഞാൽ രാജാക്കന്മാര് ബലപ്രയോഗം കൊണ്ട് കീഴടക്കിയത്. ഇപ്പൊ ഇന്ത്യയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ബ്രിട്ടീഷുകാർ ബലപ്രയോഗം കൊണ്ട് കീഴടക്കിയ പ്രദേശങ്ങളാണ് ഈ കാണുന്നത് മുഴുവൻ. അല്ലാതെ അവിടൊക്കെ വരച്ചു വെച്ച് ഭൂപടത്തിൽ വരച്ചു വെച്ച് അതിരുകളൊന്നും ലോകത്തില്ല. നമ്മൾ ചൈനയായിട്ടുള്ള അതിരിനെ പറ്റി പറയുന്ന മക്മോഹൻ രേഖ എന്നാണ്. അത് ആ കാലഘട്ടത്തിൽ ഒരു ബ്രിട്ടീഷുകാരന്റെ പേരിൽ അവരുടെ സർവേ നടത്തി അയാൾ ഞങ്ങളുടെ കൈവശം ഇതാണ് എന്ന് പറയുന്നതിനുണ്ടാക്കിയതെന്നുള്ള അല്ലാതെ യാതൊരു മീനിങ്ങും അങ്ങനെ ഇല്ല. ഇതേപോലെ വളരെ ആർബിട്രറി ആയിട്ട് അന്നത്തെ ഡിവിഷൻ ഉണ്ടാക്കിയ ഒരു സ്ഥലമാണ് നമ്മൾ ഈ പറയുന്ന ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അതിര്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അതിരെന്ന് പറയുന്നത് ഒരു നെഗോഷ്യബിൾ ടേബിളിൽ നിലനിൽക്കുന്ന സാധനം മാത്രമാണ്. കശ്മീരിന്റെ കാര്യം എടുത്താൽ കശ്മീര് അവസാനം വന്നു ചേർന്ന, എന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു രാജ്യം എന്നുള്ള നിലവാരത്തിൽ വന്നു ചേർന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ടാണ് അതിന് സവിശേഷമായിട്ടുള്ള നിയമം ഉണ്ടായത്. അവര് ഇന്ത്യൻ യൂണിയനിലേക്ക് വരുന്നത് മറ്റൊരു സമയത്തും ഇല്ലാതിരിക്കുന്ന നിലവാരത്തിലാണ്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കാനുള്ളത് അത്തരത്തിലുള്ള ചരിത്രത്തിനെ പറ്റിയും അതുപോലെ തന്നെ ഈ കശ്മീരിലെ ഒരു പ്രശ്നമായിട്ട് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള ഒരു പ്രശ്നമായി മാറിയപ്പോൾ അത് യുണൈറ്റഡ് നേഷൻസിന് അന്ന് ആവശ്യപ്പെടുന്നത് ആ ജനതയുടെ റഫറൻഡം, അവിടെ ഒരു ഹിതപരിശോധന നടത്തണം എന്ന് പറയുന്നത് അതൊരിക്കലും നമ്മൾ ചെയ്തിട്ടില്ല. ആൾക്കാർ ആ മേഖല മിണ്ടാതാണല്ലോ നമ്മളിപ്പോ ഈ യുദ്ധം ചെയ്യുന്നതിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നത്. ആ ജനതയോട് ഇപ്പൊ നമ്മളിവിടുത്തെ നാട്ടിനകത്ത് ഇവിടെ ഭരണാധികാരികളായിരിക്കുന്ന ആൾക്കാരെ തെരഞ്ഞെടുക്കണം എന്ന് പറയുമ്പോൾ ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നത് നമ്മൾ ചെയ്യാൻ വേണ്ട, അവിടുന്ന് കേന്ദ്ര ഗവൺമെന്റ് അപ്പോയിന്റ്മെന്റ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ആളുകൾ സമ്മതിക്കുമോ? കേരളത്തിനകത്ത് എലക്ഷൻ വേണ്ട, ഇവിടെ ഗവർണറെ കൊണ്ട് ഭരിപ്പിക്കാൻ ഇവിടെ ഇനിയും തൊട്ട് എലക്ഷൻ വേണ്ട എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കേരളത്തിലെ ജനത സമ്മതിക്കുമോ?
ഇതുപോലെ തീരുമാനം എടുക്കപ്പെടുക എന്നുള്ളതാണ് ഈ രണ്ട് രാജ്യം കൂടെ അപ്പുറം ഇപ്പുറം നിന്നിട്ട് ബലമുള്ള രാജ്യങ്ങൾ ഈ കശ്മീരിന്റെ മുകളിൽ ചെയ്തത്. അവരോടൊന്ന് ചോദിക്കേണ്ടതല്ലേ? അവര് സ്വന്തം ഹിതം അവിടുത്തെ ജനതയുടെ അന്നത്തെ ഉണ്ടായിരുന്ന അവിടെ ഭരിച്ചുകൊണ്ടിരുന്നവരുടെ സമ്മതപ്രകാരം വന്നു ചേർന്നവരാണ്. അപ്പൊ ഈ ഇഷ്യൂ ഉണ്ടായ സമയത്ത് സ്വതന്ത്രമായി കശ്മീരിന് നിൽക്കാൻ കഴിയുമോ ഇല്ലയോ എന്നോ, അല്ലെങ്കിൽ അവർക്ക് ഇന്ത്യയുടെ കൂടെ നിൽക്കാൻ വേണോ വേണ്ടായോ എന്നോ, അല്ലെങ്കിൽ അവർക്ക് പാകിസ്ഥാന്റെ കൂടെ പോണോ വേണ്ടായോ എന്നുള്ളത് ഹിതപരിശോധന നടത്താവുന്ന ഒരു സ്ഥലമാണ്. ഇതൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. നമ്മൾ പണ്ട് എങ്ങനെയാണ് രാജാക്കന്മാര് ഇതെന്റെ പ്രദേശമാണെന്ന് പറഞ്ഞ് യുദ്ധം ചെയ്തിരുന്ന അതേപോലെ ഒരു ജനാധിപത്യ രാജ്യങ്ങളിൽ തമ്മിൽ യുദ്ധം ചെയ്യുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ് ഉണ്ടായത്. അതിന്റെ തുടർച്ചയാണ് നമ്മൾ ഈ കാണുന്ന മുഴുവൻ. എത്ര കഷ്ടമായ കാലമാണ് അവിടുത്തെ. ഇപ്പൊ ഈ കേരളത്തിനകത്ത് ഇരിക്കുമ്പം നമുക്ക് ഗൾഫിൽ നടക്കുന്ന യുദ്ധമോ അല്ലെങ്കിൽ ഉക്രൈനിൽ നടക്കുന്ന യുദ്ധം പോലെ അനുഭവിക്കത്തേ ഉള്ളൂ. കാരണം നമ്മുടെ മുറ്റത്ത് വീഴുന്നില്ലല്ലോ. നമുക്ക് നാളെ രാവിലെ എണീറ്റിട്ട് ചായ കുടിക്കാൻ പോകുന്നതിന് തടസ്സമോ അല്ലെന്നുണ്ടെങ്കിൽ കുട്ടികളെ സ്കൂളിൽ വിടുന്നതിനോ തടസ്സമായിട്ട് ഈ യുദ്ധം മാറുന്നില്ല. പതുക്കെ പതുക്കെ ദാരിദ്ര്യം വരും. കാരണം ഈ സാധനങ്ങൾ എല്ലാം വില കൂടും. ഇങ്ങനെയുള്ള സൈഡ് ഇഫക്റ്റ് മാത്രം അനുഭവിക്കുന്ന ഒരു പ്രദേശത്തിരുന്നു കൊണ്ട് ആൾക്കാർ ഈ യുദ്ധത്തിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നത് ഇവിടുത്തെ മീഡിയ മുഴുവനും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അവരെ സംബന്ധിച്ചോളം ആ സ്വരാജ് പറഞ്ഞ പോലെ പൂരം മാത്രമാണ് അവർക്ക് യുദ്ധം, വേറെ മീനിങ് ഒന്നുമില്ല. ആ കശ്മീരിലെ ജനതയും ആ അതിർത്തി പ്രദേശത്തുള്ള പഞ്ചാബിലെ താമസിക്കുന്നവരും ഒക്കെ വിഷമിക്കുകയാണ്. അവർക്ക് ഇത് അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ നടുവിൽ പെട്ടുപോയ ജനതയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാതെ അവര് എല്ലാം കൊണ്ട് ഓടേണ്ടി വരുന്ന ലോകത്താണ് ഉണ്ടാകുന്നത്. തലേന്ന് വരെ ഒരു പ്രശ്നമില്ലാതെ അവിടെ കൃഷി ചെയ്ത് ജീവിച്ചുകൊണ്ടിരുന്ന ആൾക്കാരുടെ ജീവിതമാണ് ഈ മാറിപ്പോകുന്നത്. ഇതിനെപ്പറ്റി ഒന്നും ഓർക്കാതെ എന്തോ ഒരു അഭിമാന പ്രശ്നമായിട്ട് ഈ ചർച്ച ചെയ്യുന്നത് പഴയ കാലത്ത് നമ്മുടെ അഭിമാനമാണെന്നൊക്കെ പറഞ്ഞിട്ടാണ്. എന്ത് അഭിമാനമാണ്? അപ്പുറത്തിരിക്കുന്ന ആൾക്കാരെ വെട്ടിക്കൊല്ലുന്നതിനകത്ത് എന്ത് അഭിമാനിക്കാനുള്ളത്? എത്ര ഗോത്രീയമായ എന്ന് പറഞ്ഞാൽ, അത് പറഞ്ഞാൽ ഞങ്ങള് ആ അന്യ ഗോത്രത്തിനെ വെറുക്കും എന്ന് പഠിപ്പിക്കുന്ന കാലത്തേക്ക് പുറകോട്ട് വീണുപോയ ഒരു ജനതയുടെ ലക്ഷണമാണ് നമ്മൾ ഈ പറയുന്ന യുദ്ധങ്ങളെല്ലാം. അത് ഉക്രൈനിൽ ചെയ്താലും ശരി, ഗാസയിൽ ചെയ്താലും ശരി, ഈ കശ്മീരിൽ ചെയ്താലും ശരി, ഒരുപോലെ പ്രാകൃതമായ മനോവികാരം എന്നുള്ളത് കവിഞ്ഞ് വേറെ മീനിങ് ഒന്നും അതിനില്ല. രണ്ട് രാജ്യത്തും നഷ്ടം ഉണ്ടാക്കാവുന്നുള്ള അല്ലാതെ ഒരു യുദ്ധവും പ്രയോജനമുള്ളതല്ല. പക തീർക്കാനുള്ള യുക്തികളായിട്ട് എന്ന് പറഞ്ഞാൽ കുടിപ്പകകളാണ് ഇത് പറയുന്നത് മുഴുവൻ, വേറെ യാതൊരു അർത്ഥവുമില്ല. ഇങ്ങനെ നിൽക്കുന്ന ഈ സ്ഥലത്ത് നമ്മൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര കോടി രൂപ ഇവിടെ ഒരു പാലം പണിയാനും ഇതിനു വേണ്ടി ബഡ്ജറ്റ് കറക്റ്റ് ആക്കുന്നതിനും ഇവിടെ GST ഉണ്ടാക്കുന്നതിനെ പറ്റിയൊക്കെയുള്ള ചർച്ച നിൽക്കുന്ന സമയത്ത് പ്ലെയിൻ മേടിച്ച് ഒറ്റ വെടിക്ക് തീർത്ത് കളയാവുന്ന യുക്തികളും ബോംബ് ഇടുന്നതും ഒരു ബോംബിന് വേണ്ടി വരുന്ന കോടിക്കണക്കിന് രൂപയാണ്.
അതാണ് ഈ മറ്റുള്ളവര് ഈ എന്താ പറയണ്ടേ, ലോൺ എടുത്ത് വെച്ച പെരയുടെ തല്ലി പൊട്ടിച്ച് പൊട്ടിത്തെറിപ്പിച്ച് കളയുമ്പോൾ എന്തൊരു ആഹ്ലാദകരമായ ഒരവസ്ഥയാണെന്ന് അവർക്ക്. ശരിക്കും പറഞ്ഞാ ഇപ്പൊ വ്യക്തി ജീവിതത്തിനകത്ത് നമുക്ക് ഇത്തരത്തിലുള്ള വിഷയങ്ങളെ പറ്റി സംസാരിക്കുകയും പറയുകയും ചെയ്യുന്നതിനകത്ത് ഏറ്റവും വലിയ പരാജയം അനുഭവിക്കുന്ന ദിവസങ്ങളാണ് ഈ കാണുന്നതെല്ലാം. സങ്കടം എന്നല്ലാതെ വേറെ അതിനൊന്നും പറയുന്നത് സങ്കടമായ സങ്കട കാലഘട്ടമാണ്. അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി എന്തെല്ലാം പറയാമോ, എഴുതാമോ, ചെയ്യാമോ, ഇതെല്ലാം ചെയ്തിരുന്ന സ്ഥലത്തു നിന്നാണ് നമ്മളിത് കാണേണ്ടി വരുന്നത്. എന്തൊരു ദുരിതമാണ്. പണ്ടുള്ളവര് ഇങ്ങനെ പറയും, എൻ്റെ കാലത്തിൽ ഇത് നടക്കാതിരിക്കണം, കൊച്ചുമക്കള് മരിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന പോലെയാണ് ഈ നാട്ടിലെ യുവാക്കള് പോയി വെറുതെ വെടികൊണ്ട് ചത്തുപോവുക എന്ന് പറയുന്ന ഒരു നേതൃത്വം കൊടുക്കുന്നവരുടെ പരാജയം മാത്രമാണ് യുദ്ധങ്ങൾ. ഞാൻ അങ്ങനെ മാത്രമേ അതിനെ കാണൂ, നേതൃത്വം കൊടുക്കുന്നവരുടെ പരാജയം. അല്ലാതെ എന്താണ് പഹൽഗാമിൽ ചെയ്തതിന് പകരം അപ്പൊ ചെയ്യണ്ടേ എന്ന് ചോദിക്കുന്ന ചോദ്യമൊന്നുമല്ല. അതൊന്നും ഉണ്ടാകത്തില്ല. അത് ഉണ്ടാകുന്ന സ്ഥലങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ജനാധിപത്യപരമായിട്ടുള്ള ഒരു സമീപനം കശ്മീരിന്റെ മുകളിൽ എടുക്കാനായിട്ട് ഇതിനുവേണ്ടി ഇന്റർനാഷണൽ ബോഡികളാണ് UN ഒക്കെ. അവിടെ ഇത് ചെയ്യാൻ UN-ൽ തീരുമാനം എടുത്താൽ ഞങ്ങൾ സമ്മതിക്കത്തില്ലെന്ന്, ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ തീർക്കും എന്നാണ് ഇന്ത്യയുടെ നിലപാട്. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള ഉഭയകക്ഷ ചർച്ചയല്ലാതെ വേറെ ആരെയും ഞങ്ങൾ ഇതിനകത്ത് ഇടപെടുത്തത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ യുദ്ധം ചെയ്തോണ്ടിരിക്കുന്നത്. ഇങ്ങനെ നിഷ്കരണം അതെല്ലാം തള്ളിക്കളഞ്ഞ് ഈ നിലവാരത്തിൽ എത്തിച്ചേർന്ന് യുദ്ധം ചെയ്ത് എന്നിട്ട് എന്ത് വിജയമാണ് ഉണ്ടാകാൻ പോകുന്നത്? എന്ത് വിജയമാണ് ഉണ്ടാകുന്നത്? ആൾക്കാരെ തോപ്പിക്കുക, ബോംബ് ചെയ്ത് തോപ്പിക്കുക, പക്ഷെ നിങ്ങൾക്ക് അവിടെ നിന്നും കൈകയറി ജീവിക്കാനൊക്കത്തില്ല. അത്രയും നമ്മൾ അറിയണം. പണ്ട് കാലത്ത് ഒരു രാജാവ് വേറെ രാജാവിനെ തോപ്പിച്ച അവിടുത്തെ ജനത ഈ തോപ്പിച്ച രാജാവിനോടൊപ്പം നിൽക്കുമായിരുന്നു. ഇന്ന് ഒരു രാജ്യത്തെ ജനത അവരെ തോപ്പിച്ചവരോടൊപ്പം നിൽക്കത്തില്ല. അത് നിരന്തരം. ഇതുകൊണ്ടാണ് ഇറാഖിലെ ബോംബ് ചെയ്ത അമേരിക്ക ഇറാഖിലില്ലാത്തത്, അഫ്ഗാനിസ്ഥാനിൽ ബോംബ് ചെയ്ത സ്ഥലം എന്താണ് അമേരിക്ക അവിടെ ഇല്ലാത്തത്. എന്തുകൊണ്ട്? അവിടുത്തെ ജനത സഹകരിക്കത്തില്ല. ഇത്രയും അറിവ് നമുക്ക് വേണ്ടേ? കശ്മീരിലെ കീഴടക്കി അതിനെ ഭരിക്കാം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് മൗഢ്യം മാത്രമാണ്. ആധുനിക ജനാധിപത്യ ബോധം കൊണ്ട് തന്നെ ഒരു പ്രദേശത്തെ ജനത അവരുടെ സഹകരണമില്ലാതെ ഒരിക്കലും നമുക്കിനി ഒരു കാലത്തും കീഴടക്കി ഭരിക്കാവുന്ന യുക്തികളില്ല.
നിരന്തരം പേടിക്കേണ്ട, നിരന്തരം എന്ന് പറഞ്ഞാൽ അവിടെ നടക്കുന്ന മുഴുവൻ സമയവും പേടിക്കേണ്ടി വരുന്ന അവസ്ഥ സൃഷ്ടിക്കാമെന്നുള്ളതല്ലാതെ മറ്റൊരു പ്രയോജനവും ഇതുകൊണ്ടുണ്ടാകില്ല. അല്ല, കശ്മീർ പാകിസ്ഥാന്റെ കയ്യിലിരിക്കുന്ന കശ്മീർ അങ്ങ് കീഴടക്കി ഇങ്ങോട്ട് അങ്ങ് എടുത്ത് നമ്മുടേതാക്കി കളയാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ മലപ്പടിക്കാരന്റെ സ്വപ്നമെന്ന് പണ്ട് പറയുന്ന പോലെയാണ്. ഒരു പ്രയോജനമില്ലാത്ത ആഗ്രഹങ്ങളാണ്. അടിച്ചങ്ങ് കേറി നമ്മളങ്ങ് കീഴടങ്ങിയ ജനത, കീഴടക്കിയ ജനത നിരന്തരം പൊരുതും. സഹകരിക്കുന്നവരല്ലാത്ത ഒന്നും തന്നെയും യോജിപ്പിച്ചുകൊണ്ട് പോകാൻ കഴിയില്ല. അങ്ങനെ തീരുന്ന കാലം എന്നേ കഴിഞ്ഞു പോയി. ഇതുകൊണ്ടാണ് ലെബനനായാലും നമ്മുടെ സിറിയ ആയാലും ഈ പ്രദേശങ്ങളും ഇത് തീരെയില്ല. പണ്ടങ്ങനല്ല. പണ്ട് കീഴടങ്ങിയ ജനത, കാരണം ജനത തന്നെ അറിയുന്നില്ല അവർ കീഴടങ്ങിയ അവരുടെ മറ്റൊരു രാജാവാണ് ഭരിക്കുന്നതെന്നുള്ള വിചാരം. ഇതങ്ങനല്ല, ജനങ്ങളാൽ ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്നു എന്ന് വിചാരിക്കുന്ന സമയത്ത് അവരുടെ സഹകരണമില്ലാതെ ഒരു രാജ്യവും ആർക്കും ഭരിക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ താമസിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള യുദ്ധങ്ങൾ ഇനി ഒരിക്കലും ഉണ്ടാകാതിരിക്കാൻ നോക്കുക എന്ന് പറയുന്നതാണ് ഒരു രാജ്യതന്ത്രജ്ഞത അറിയുന്ന ഏതാളിനും ചെയ്യേണ്ടത്. അതിനു പകരം മൂച്ചിനോടെ പോയി പ്ലെയിനും ബോംബും മേടിച്ച് നാട്ടിലുണ്ടാകുന്ന സകല പണവും കത്തിച്ചു കളയുന്നതിന് വേണ്ടി മാത്രം ഉണ്ടാക്കുന്ന ഇത്തരത്തിലെ യുദ്ധം എന്ന് പറയുന്നത് ഒരു ജനതയുടെ പരാജയമാണ്. കാരണം അവരെ തന്നെ കലാപം ചെയ്തവരെ നേതൃത്വത്തിൽ വന്നവരെ ഭരണാധികാരികളാക്കിയാൽ യുദ്ധങ്ങളിൽ ചെല്ലും, വേറെ ഒരു വഴിയൊന്നുമില്ല. നമ്മളിത് മനസ്സിലാക്കേണ്ടതാണ്. ഉപയോഗശൂന്യമായിട്ടുള്ള യാതൊരു പ്രയോജനമില്ലാത്ത വെറും എന്താണ് മേനിക്ക് വേണ്ടി എലക്ഷൻ ജയിക്കാനുള്ള തന്ത്രങ്ങൾ എന്നുള്ള നിലവാരത്തിൽ മാത്രമാണ് ഇന്ന് ഈ സാധനങ്ങൾ മുഴുവൻ നിൽക്കുന്നത്. അല്ലാതെ വേറൊരു തരത്തിലും നമുക്കിതിനെ എടുക്കാൻ പോലും പറ്റത്തില്ല. അപ്പൊ അത് മനസ്സിലാക്കി ഏറ്റവും ആദ്യം ഇത് മുമ്പോട്ട് പോയി ഒരു പരസ്പരം വലിയൊരു യുദ്ധത്തിൽ കലാശിക്കും. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരാജയപ്പെടുത്താമെന്നുള്ളതല്ലാതെ ആരും ജയിക്കാത്ത യുദ്ധങ്ങളെ മാത്രമേ ഇനി ഉണ്ടാവൂ. തോപ്പിച്ചവര് പോകും, ജയിച്ചവർക്കും ഒന്നിച്ച് ജീവിക്കാൻ പറ്റാത്ത രാജ്യമായിട്ട് അതവിടെ മാറും എന്നുള്ളതല്ല വേറെ പ്രയോജനം. അതുകൊണ്ട് തന്നെ ഇതിന്റെ എക്കണോമിക്സ് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് ലോകവ്യാപകമായി നമ്മൾ മനസ്സിലാക്കാനുള്ളത് പണ്ട് കാലത്ത് ആരംഭിച്ചു പോയ ആയുധ കച്ചവടം എന്ന് പറയുന്ന ഒരു വ്യവസായമാണ് ഈ മറ്റുള്ളതിനെ നിർണയിക്കുന്നത്. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഇന്ന് യുദ്ധം ചെയ്യേണ്ടി വരുന്നത് ഈ പഴയകാല ആയുധ കച്ചവടത്തിന്റെ വ്യവസായം തുടരുന്നു എന്നുള്ളതാണ്. ആകെ ഇവിടെ മനസ്സിലാക്കാനുള്ളത് മറ്റെല്ലാ വ്യവസായികളും കൂടെ ചേർന്ന് ഈ ആയുധം ഉണ്ടാക്കുന്ന ഫാക്ടറികൾ വിലയ്ക്ക് മേടിച്ച് പൂട്ടിക്കളയുക എന്നുള്ളതാണ് സത്യത്തിൽ തന്ത്രപരമായി ചെയ്യേണ്ടത്.
ഇനി ഒരിക്കലും നമുക്ക് സത്യത്തിൽ പരസ്പരം അറിയാത്ത മനുഷ്യരില്ല, പരസ്പരം ആവശ്യമില്ലാത്ത മനുഷ്യരില്ല. ഒരു രാജ്യം വേറെ രാജ്യത്തിനകത്ത് അവരുടെ സാധനങ്ങൾ വിൽക്കുന്ന കമ്പോളമാണ്. ഇതുകൊണ്ട് തന്നെ അത്രത്തോളം ഇന്റഗ്രേറ്റഡ് ആയി പോയി കഴിഞ്ഞിരിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ഈ യുദ്ധം ചെയ്യുന്നതെന്ന് അറിയണം. ഈ പഴഞ്ചൻ യുദ്ധ സാമഗ്രികൾ വിൽക്കുന്ന ആ ഫാക്ടറികൾ കാരണമാണ്, അതിന്റെ നടത്തിപ്പുകാർ കാരണമാണ് ഇന്ന് യുദ്ധം നടക്കുന്നത്. അല്ലാതെ ഈ പണ്ട് കാലത്ത് നമ്മൾ പരസ്പരം യുദ്ധം ചെയ്തിരുന്ന ഒന്നിനും ഒരു മീനിങ്ങും ഇന്ന് ഈ യുദ്ധങ്ങൾക്കില്ല. ഇതൊക്കെ തിരിച്ചറിഞ്ഞ് പാകിസ്ഥാനും ഇന്ത്യയും ചൈനയും റഷ്യയും ഒക്കെ ഒന്നിച്ചൊരു ബ്ലോക്കായിട്ട് നിന്ന് പരമാവധി വ്യവസായപരമായിട്ടും വ്യാപാരപരമായിട്ടും യോജിച്ച് നിന്ന് പ്രവർത്തിക്കാനായിട്ടാണ് ലോകവ്യാപകമായ രാജ്യങ്ങൾ ഒന്നിച്ച് നിന്ന് പ്രവർത്തിക്കുന്നിടത്തേക്ക് പോവുകയാണ് വേണ്ടത്. ആ കാലഘട്ടത്തിനകത്ത് അതിന്റെ നേതൃത്വം കൊടുക്കാൻ കഴിവുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നേതൃത്വപരമായ ചേരിചേരാ നയം ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണ്. അവരന്ന് നിർണയിച്ചിരുന്ന സ്ഥലങ്ങളുണ്ട്. ഈ കഴിഞ്ഞ ഒരു 50-100 വർഷമായിട്ട് ഈ ലോകമഹായുദ്ധത്തിന് ശേഷം വലിയ തോതിലുള്ള യുദ്ധത്തിലേക്ക് വികസിക്കാതെ പോകുന്നത് ഈ ആയുധ കച്ചവടക്കാരുടേത്, ഈ അമേരിക്ക പോലുള്ള ശരിക്കും പറഞ്ഞ റോക്ക് സ്റ്റേറ്റ് എന്ന് ഇംഗ്ലീഷിൽ പറയാവുന്ന ഭീകര രാജ്യം അവിടെ നിലനിൽക്കുന്ന കാരണം കൊണ്ട് അതിനെ അഴിച്ചു പണിയേണ്ട കാലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇപ്പൊ ഈ ബ്രിക്സ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടായിട്ടില്ലേ, ആ ഉണ്ടായിരിക്കുന്നതിന് ശരിക്കും പറഞ്ഞ അമേരിക്കയുടെ ഇത്തരത്തിലുള്ള മേധാവിത്വം ഇല്ലാതാക്കാൻ കഴിയുന്ന സമയത്ത് നമുക്ക് ഏറ്റവും വിഷമം ഉണ്ടാകുന്ന സ്ഥലമാണ് ആ ബ്രിക്സിനകത്തു നിന്ന് വണ്ടി കയറി നമ്മുടെ പ്രധാനമന്ത്രി അവിടെ പോയി അവരുമായിട്ട് വ്യാപാര കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞ കഷ്ടം എന്ന് പറയാവുന്നൊരു സ്ഥലമാണ്, കഷ്ടമാണ്. കാരണം ഡോളറിന്റെ മേധാവിത്വവും അവർ സകല സ്ഥലത്തും നടന്ന ആൾക്കാരുടെ ആം ട്വിസ്റ്റ് ചെയ്യുന്ന ഇത് അവസാനിപ്പിക്കാൻ കഴിയുന്ന ഒരു കാലത്തായിരുന്നു നിന്നിരുന്നു. ചൈനയും റഷ്യയുമായിട്ട് ചേർന്ന് വികസിക്കേണ്ട ഒരു രാജ്യമാണ് ഇന്ത്യ. അതാണ് ഇല്ല, ആ തരത്തിലുള്ള ഒരു സന്ദർഭമാണ് ഈ യുദ്ധം കൊണ്ട് ഇല്ലാതായി പോകുന്നത്. ലോകത്ത് യുദ്ധം അവസാനിപ്പിക്കാൻ, ലോകത്ത് ആയുധങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കാതിരിക്കാനായിട്ട് ഇനിഷ്യേറ്റീവ് എടുക്കാനാക്കുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്. പരസ്പരം അറിയുന്നവരും പരസ്പരം വ്യാപാരം നടത്തുന്നവരും അങ്ങോട്ടും ഇങ്ങോട്ടും വിദ്യാഭ്യാസത്തിനും വിനോദയാത്രയ്ക്കും വേണ്ടി സഞ്ചരിച്ച് തിരിച്ചറിയുന്നവരുമായ ഈ കാലഘട്ടത്തിനകത്ത് ഇത്തരത്തിൽ അസംബന്ധം പിടിച്ച പ്രാകൃത യുദ്ധങ്ങളിനകത്ത് ചെന്നുപെടുക എന്ന് പറയുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം. ഇത് അടുത്ത നിമിഷം ഇനിയെങ്കിലും ഈ ഊതിപ്പെരുപ്പിച്ച് ഈ ഇവിടുത്തെ ഈ എന്താ പറയണ്ടേ മീഡിയ എന്ന് പറയുന്ന കുഴലെത്തുകാർ, എന്താണ് ഗവൺമെന്റ് പറയുന്നത് സത്യമാണെന്ന് വിശ്വസിച്ച് പ്രചരിപ്പിക്കുന്നവർ. രണ്ട് ഗവൺമെന്റും ഒരുപോലെ കള്ളം പറയുന്നവരാണെന്ന് അറിയുന്ന കാലത്താണ് നമ്മളുള്ളത്. കള്ളമല്ലാതെ ഒരു വക പറയത്തില്ല. അങ്ങനെ കള്ളം പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന അല്ലാതെ യാതൊരു ആഴവും യാതൊരു തരത്തിലെ എന്താ പറയണ്ട സത്യവും ഇല്ലാത്ത ഒരു കാലത്ത് ഇത് തിരിച്ചറിയാൻ കഴിയാതിരിക്കുന്നവരുമല്ല, തിരിച്ചറിയുന്നതുകൊണ്ട് ഒരു വശത്ത്. കാരണം അതിനു വേണ്ടി ഇൻഫർമേഷൻ ലോകവ്യാപകമായി നമുക്കെല്ലാം വായിക്കാനും കേൾക്കാനും പറ്റും. മറ്റു രാജ്യങ്ങൾ ഇതിനെപ്പറ്റി പറയുന്നത് നമുക്ക് കേൾക്കാൻ പറ്റും, അറിയാൻ പറ്റും. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു ക്രിട്ടിക്കലായിട്ട് ഈ വിഷയങ്ങളെ കാണുകയും ജനാധിപത്യപരമായിട്ടുള്ള ഒരു സമീപന രീതി അപ്പുറത്തിരിക്കുന്നവരുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്ത് ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് മാത്രമാണ് എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്.